മാളവിക ഒരു പരമ്പരാഗത ഹിന്ദു രീതിയിലാണ് ഇന്ന് വിവാഹ ദിവസം എത്തിയത്. ഒരു ബ്രാഹ്മണക്കുട്ടി എങ്ങനെ ഒരുങ്ങുമോ, ഒരു തമിഴ്നാട് സ്റ്റൈൽ വിവാഹം എങ്ങനെ നടക്കുമോ അത്തരം രീതിയിലായിരുന്നു ഇന്ന് ഗുരുവായൂർ ക്ഷേത്രനടയിൽ മാളവിക എത്തിയത്. ചക്കി അതീവ സുന്ദരിയായി ഒരു ചുവന്ന പുടവയെ ചുറ്റിയാണ് എത്തിയത്. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയായിരുന്നു ഈ ദിവസം ചക്കി എല്ലാവരുടെ മുന്നിലും എത്തിയത്.
പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി നിൽക്കുകയുമാണ് ഇപ്പോൾ മാളവിക. അത്രമാത്രം സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ചുവന്ന പട്ടിൽ എല്ലാവരും ഇപ്പോൾ മാളവികയെ സുന്ദരി എന്ന് വിശേഷിപ്പിക്കുന്നു. കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നെക്ലസും അരപ്പട്ടയും
അതിന് ചേരുന്ന രീതിയിലുള്ള കാലിലണിഞ്ഞിരിക്കുന്ന ആഭരണവുമൊക്കെയാണ് ഇപ്പോൾ മാളവികയുടെ പ്രത്യേകത. മാളവികയെ കാണാൻ തന്നെ അതീവ സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് മാളവിക എത്തിയത്. കഴുത്തിലൊരൊറ്റ മാലയും ഒരു കമ്മലും നെറ്റിച്ചുട്ടിയും അരപ്പട്ടയും വളയും കാലിലെ ഒരു കൊലുസും ഇതുമാത്രമാണ് ഇന്നത്തെ ദിവസം വധുവായി എത്തിയപ്പോൾ മാളവിക അണിഞ്ഞത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇത് ഏറ്റെടുക്കുകയാണ്. വികാസിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായ വീഡിയോ എന്ന് തന്നെ അതിനെക്കുറിച്ച് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ Parvathy യെക്കുറിച്ച് ചോദിക്കുന്നതും. അതുപോലെ ചുവന്ന പട്ടിൽ ബ്രാഹ്മണ സുന്ദരിയായി മാളവിക എത്തിയപ്പോൾ വ്യത്യസ്ത രീതിയിലെ ചടങ്ങുകളാണ് ഇവർ നടത്തിയതെന്ന് പറയുന്നു. മാളവികയ്ക്ക് ഒരു ഹിന്ദു രീതിയിൽ തന്നെയാണ് വിവാഹം ഒരുങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈൽ ഒരു കല്യാണമായിരുന്നു മാളവിക ജയറാമിനായി ഇന്ന് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ കണ്ടത്. സാധാരണ സെറ്റ് സാരി ഉടുത്താണ് എല്ലാവരും ഇവിടേക്ക് എത്താറുള്ളത്. എല്ലാവരും അവരുടെ വിവാഹത്തിന് താലി കെട്ടുന്ന സമയം അത്തരത്തിലാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ പൊതുവെ എത്താറുള്ളത്. എന്നാൽ താരപുത്രി വളരെ വ്യത്യസ്തമായ മേക്കപ്പ് ലുക്കും വസ്ത്രവുമാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിലേക്ക് എത്തിച്ചത്.
അതും പ്രേക്ഷകർ ഏറ്റെടുത്തു. ചുവപ്പ് നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മാളവിക വിവാഹത്തിൽ പങ്കെടുത്തത്. സാധാരണ ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തുന്നതിൽ നിന്നും വ്യത്യസ്തമായ ശൈലിയിലാണ് താരപുത്രി എടുത്തത്. മാത്രമല്ല, ജയറാമാണ് ചക്കിയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ശേഷം പിതാവിൻ്റെ മടിയിൽ മാളവികയെ ഇരുത്തിയതിന് ശേഷമായിരുന്നു താലികെട്ടും. വിവാഹത്തിൽ പങ്കെടുക്കാൻ നടൻ Suresh Gopi അടക്കമുള്ളവർ അവിടേക്ക് എത്തിയിരുന്നു. മാളവികയും വരനും Suresh Gopi യുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിയിരുന്നു. ബാക്കി ഇന്ന് ശേഷം തൃശ്ശൂരിലെ ഒരു വലിയ ആഡംബര ഹോട്ടലിൽ വെച്ച് തന്നെയായിരിക്കും എല്ലാം നടക്കുക. അവിടെ വെച്ചാണ് ബാക്കി ചടങ്ങുകളെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരകുടുംബം തന്നെയാണ് ജയറാമിൻ്റേത്. നടി Parvathy യും ജയറാമും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അന്നു മുതൽ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരാണ് മലയാളികൾ. ഏറ്റവും പുതുതായി jayaram Parvathy ദമ്പതികളുടെ മകൾ മാളവികയുടെ വിവാഹം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എടുത്തിരിക്കുന്നത്. പാലക്കാട് സ്വദേശിയും UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ Navaneeth ഗിരീഷാണ് മാളവികയുടെ വരൻ. നേരത്തെ ആഗ്രഹിച്ചതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ചുവപ്പ് നിറമുള്ള ബ്രാഹ്മണ പെൺകുട്ടിയായി എത്തിയ മാളവികയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഇതിനോടകം പ്രേക്ഷകരെല്ലാവരും ഈ താരപുത്രിയുടെ വിശേഷം ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്.